ശാന്തമായി ഒഴുകുന്ന പുഴ. ഇത് ചൂരൽമല പ്രദേശം. മല മുണ്ടക്കൈ ദുരന്തം നടന്ന് നൂറ് ദിവസം പിന്നിടുമ്പോൾ ആ ഒരു വലിയ സംഹാര താണ്ഡവമാടിയ ഒട്ടേറെ ജീവനുകൾ, ഒട്ടേറെ കുടുംബങ്ങളുടെ ജീവിതങ്ങൾ എല്ലാം ഒലിച്ചുപോയ അതിദാരുണമായ കാഴ്ചയുടെ ഒരു മരുപ്പറമ്പായി മാറിയ ഭൂമിയിലൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ വല്ലാത്ത ഓർമ്മകളാണ്. എത്രയെത്ര ആളുകളാണ് ഇവിടെ ഒരുപാട് കഥകൾ പറഞ്ഞ് ജീവിതത്തിന് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങിയവർ. ഒറ്റ രാത്രി കൊണ്ട് എന്തെല്ലാം സംഭവിച്ചു എന്നറിയാതെ ജീവിതം എല്ലാം അവസാനിച്ച് എത്രയോ പേർ ഈ ദുരന്തത്തിൻ്റെ ഇരകളായി മാറിയ കാഴ്ച. ആ ദുരന്തം നടന്ന ആ പ്രദേശത്തിലൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ വല്ലാത്ത ഉള്ളുലക്കുന്ന ദയനീയമായ ചിത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭീമാകാരമായ മരങ്ങൾ വേരുകളടക്കം പിഴുതെറിഞ്ഞ് ഒലിച്ചു വന്ന് അടിഞ്ഞുകൂടിയ ഒരു വല്ലാത്ത ദയനീയമായ കാഴ്ച. ഈ വീടുകളെല്ലാം ശ്മശാന ഭൂമിക പോലെ ശാന്തമാണ്. ഈ ചിത്രങ്ങളെല്ലാം മൂകസാക്ഷികളാണ്. ഇരുനില കെട്ടിടങ്ങളായി ഉയർന്ന ഈ വീടുകൾ, അതിൻ്റെ ഒരു നില മുഴുവനും ചെളി നിറഞ്ഞ അടയാളങ്ങൾ ഇപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. ഇതിലൊക്കെ ആളുകളുണ്ടായിരുന്നു, ആളുകൾ പാർത്തിരുന്നു. അവരൊക്കെ എവിടെ പോയി എന്നറിയില്ല. എത്രയെത്ര ആളുകളാണ് ഇനിയും കാണാമറയത്തുള്ളത്. എത്രയെത്ര ആളുകളാണ് ഇപ്പോഴും എവിടെയെന്ന് പോലും അറിയാതെ അവരുടെ കുടുംബങ്ങൾ മാത്രം ബാക്കിയായി, കുഞ്ഞുങ്ങൾ മാത്രം ബാക്കിയായി, പിതാക്കളും മാതാക്കളും നഷ്ടപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ജീവിതങ്ങൾ. നോക്കൂ, ഇവിടെ ബാക്കിയായ ഒരു മസ്ജിദ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പള്ളികളിലൊക്കെ നിസ്കരിച്ച ആളുകൾ, ഈ പള്ളികളിൽ പ്രാർത്ഥനയ്ക്കെത്തിയവർ, അവർ ഒരുമിച്ച് നിന്നവർ, ഒരുമിച്ച് ചായയിൽ നിന്ന് ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചവർ, ഈ എസ്റ്റേറ്റ് പാടികളിൽ ഒരുമിച്ച് ജീവിച്ചവർ, ഒരുമിച്ച് തേയിലനുള്ളി ജീവിതം മുന്നോട്ട് നയിച്ചവർ, അവരെല്ലാം ഇന്ന് പല വഴിക്ക് തിരിഞ്ഞു. അവരുടെ ഉറ്റവരെയും കുടുംബക്കാരെയും കൂട്ടക്കാരെയും നഷ്ടപ്പെട്ട എത്രയോ എത്രയോ പേർ അവർ പല നാടുകളിൽ പല ദിക്കുകളിൽ ഇന്ന് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി, ഒരു പുതിയ ജീവിതം നെയ്തുണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ഒരു കാത്തിരിപ്പിലാണ്. ഇവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നമുക്ക് കൈകോർക്കേണ്ടതുണ്ട്. ഇവർ നല്ല സുഖമായി ജീവിച്ച ഈ മണ്ണ്, ആ മണ്ണിൽ നിന്നും അവർ പിഴുതെറിയ എറിയപ്പെട്ടപ്പോൾ അവർക്കൊരു ജീവിതം നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിന് മലയാളികളുടെ മലയാളികളുടെ ആ ഒരു ഒരുമയും ആ മലയാള മനസ്സും എല്ലാവരും ഒത്തുചേർന്നാൽ സാധിക്കാവുന്നതേയുള്ളൂ. ഈ ഒഴുകുന്ന പുഴക്ക് ആ ഒരു ദുരന്തത്തിൻ്റെ കഥ പറയാനുണ്ട്. ഈ ഉരുണ്ടുവന്ന പാറക്കല്ലുകൾ, ആ പാറക്കല്ലുകൾക്ക് ആ ദുരന്തത്തിൻ്റെ, ആ സംഹാര താണ്ഡവത്തിൻ്റെ, അതിൻ്റെ ഭീകരമായ ദൃശ്യങ്ങളുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കൈമാറുന്നുണ്ട്. ഇവിടെ ജീവിച്ച ആളുകൾ, അനേകം ആളുകൾ, അവർക്കെന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവർ ഈ ഭൂമിയിലൂടെ, ഈ മൈതാനങ്ങളിലൂടെ ഒരുമിച്ച് കളിച്ചവർ, ഈ ചൂരൽമല സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവർ, കലപില കൂട്ടിയവർ, ആ ക്ലാസ് റൂമുകളിൽ ഒരുമിച്ച് പരീക്ഷ എഴുതിയവർ, എത്രായിരം കുഞ്ഞുങ്ങളാണ് ഈ ദുരന്തത്തിൽ പെട്ടുപോയത്. എത്രയോ കുട്ടികൾ ബാക്കിയായി, അവരുടെ കൂട്ടുകാർ നഷ്ടപ്പെട്ടു. ഇങ്ങനെ വലിയ ഒരു ദുരന്തത്തിൻ്റെ കാഴ്ചയാണ്, ആ ദുരന്തം ബാക്കി വെച്ച ഓർമ്മകളാണ് ഈ മണ്ണിൽ കാലുകുത്തുമ്പോൾ, ഈ മണ്ണിലൂടെ നടക്കുമ്പോൾ നമ്മെ വളരെയധികം അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര സുന്ദരമായ പ്രകൃതിയാണ്. ഈ ചൂരൽമല റോട്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അവിടെ നമുക്കൊരു പള്ളിയുടെ ഒരു മിനാരം തെളിഞ്ഞു കാണുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെയും നമുക്കൊരു മസ്ജിദ് കാണാൻ കഴിയുന്നുണ്ട്. കണ്ടില്ലേ മനോഹരമായ മിനാരമുള്ള ആ പള്ളികൾ. അതെല്ലാം ഇന്ന് ശാന്തമാണ്. അവിടെ പ്രാർത്ഥനക്കെത്താൻ വരേണ്ടിയിരുന്നവരാണ് ഇവിടെ ഈ ദുരന്തത്തിൽ പെട്ടുപോയത്. ഏതായിരുന്നാലും നമുക്കിവരെ ചേർത്തു പിടിക്കാൻ കഴിയണം. ഈ ദുരന്തത്തിൻ്റെ ഇരയായ അവസാനത്തെ മനുഷ്യരും ഒരു നല്ല വെയിലേൽക്കാത്ത, മഞ്ഞേൽക്കാത്ത ഒരു കൂരക്കുള്ളിൽ അന്തിയിറങ്ങുന്ന ഒരു നാൾ വരെയും നമുക്ക് അവരെ ചേർത്തു പിടിക്കാൻ സാധിക്കണം. എത്രയോ വലിയ ബിൽഡിങ്ങുകൾ, ആ ബിൽഡിങ്ങുകൾ തകർന്നടിഞ്ഞ് അതിൻ്റെ അവശിഷ്ടങ്ങളാണ്, അതിൻ്റെ വലിയ കമ്പി, കോൺക്രീറ്റ് കമ്പികളടക്കമുള്ള വലിയ പാളികളാണ് ഈ പുഴയിൽ വന്ന് പതിച്ചിരിക്കുന്നത്.
വല്ലാത്തൊരു കാഴ്ച. ഒരുപാടും വിശാലമായ നല്ല പ്രകൃതിയുടെ എന്താ സംഭവിച്ചല്ലോ?